മൂന്ന് മണിക്ക് ശേഷമാണ് കാട്ടുപോത്തിന്റെ ആക്രമണം സംഭവിക്കുന്നത്. അതായത് കക്കയം കക്കയം ഡാം സൈറ്റിനടുത്തുള്ള പ്രദേശത്തുള്ള എബ്രഹാമിനാണ് കുത്തേറ്റത്. ഗുരുതരമായ പരിക്കേറ്റ എബ്രാഹിം എബ്രഹാമിന്റെ അലർച്ച കേട്ടുകൊണ്ട് സമീപത്തുള്ള സ്ത്രീയാണ് ഓടിയെത്തുന്നത്. ചോര വാർന്നു കിടക്കുന്ന എബ്രഹാമിനെ കണ്ട് സമീപത്തുള്ള ആളുകളെല്ലാം ഓടിയെത്തി ബാലുശ്ശേരി ആശുപത്രിയിൽ എത്തിച്ച് എത്തിച്ചു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് ഈ മൃതദേഹവുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആംബുലൻസിനെ കോഴിക്കോട് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലുള്ള സംഘം എത്തി തടയുകയാണ് ചെയ്തത്. അതായത് ഈ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കണം. ഈ ഒരു ഉത്തരവ് കലക്ടർ പുറപ്പെടുവിച്ചെങ്കിൽ മാത്രമേ, ഉറപ്പ് നൽകിയാൽ മാത്രമേ ഈ ആംബുലൻസ് കടത്തിവിടൂ എന്ന തരത്തിലുള്ള വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. തുടർന്ന് കലക്ടർ ഫോണിലൂടെ ഉറപ്പ് നൽകുകയാണ് ചെയ്തത്. കാട്ടുപോത്തിനെ കൊല്ലാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന ഉറപ്പ് നൽകിയതിന് ശേഷമാണ് പ്രതിഷേധക്കാർ അവിടുന്ന് ആംബുലൻസ് കടത്തിവിട്ടത്. അതായത് ഈ കുടുംബത്തിന്, എബ്രഹാമിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി മന്ത്രിമാരും അതുപോലെ കലക്ടറുമായി സംസാരിക്കുമെന്ന് നേരത്തെ പ്രവീൺകുമാർ നമ്മളെ അറിയിച്ചതാണ്. ഈ ഒരു നേരത്തെ നൽകിയ ഉറപ്പിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുമെന്നും പ്രവീൺകുമാർ നേരത്തെ അറിയിച്ചിരുന്നു. കക്കയത്തേക്ക് നമ്മളിപ്പോൾ കക്കയത്തേക്ക് പോകുന്ന വഴിയാണ്. കക്കയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാളെ ഹർത്താൽ ഉൾപ്പെടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സമി രണ്ട് മാസം മുമ്പ് സമാനമായ സമാനമായ രീതിയിൽ എന്ന് പറയാൻ കാരണം ഈ ഒരു ആക്രമണം, അതായത് കാട്ടുപോത്തിന്റെ ആക്രമണം അമ്മയ്ക്കും കുഞ്ഞിനും നേരെ ഈ കക്കയം ഡാം സൈറ്റിന് സമീപത്തെത്തി അമ്മയ്ക്കും കുഞ്ഞിനും നേരെ കാട്ടുപോത്തിന്റെ ഒരു ആക്രമണം സംഭവിച്ചിരുന്നു. ആ ആ ഒരു സംഭവം നടന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ കലക്ടർക്ക് പരാതി നൽകിയിരുന്നു, ഇതിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ ഇതിൽ നടപടിയൊന്നും അധികൃതർ സ്വീകരിച്ചില്ല എന്ന തരത്തിലുള്ള അദ്ദേഹം പ്രതികരിച്ചിരുന്നു. നമുക്ക് നേരത്തെ പ്രതികരണം ലഭിച്ചതാണ്. ഇന്നലെ നമ്മൾ വാർത്ത കണ്ടതാണ്, കക്കയത്തിന് സമീപത്തുള്ള കൂരാച്ചുണ്ട് പ്രദേശത്ത് ജനവാസ മേഖലയിൽ കാട്ടുപോത്ത് ഇറങ്ങി എന്ന വാർത്ത. ഈ ഒരു ഭീതി ജനങ്ങളെ വല്ലാതെ ഭീതിയിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു അത്.
ശരി, നയൻതാരയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നയൻതാര ഇപ്പോൾ കക്കയത്തേക്കുള്ള യാത്രാമധ്യയാണ് നയൻതാര വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രദേശത്ത് ചുറ്റിക്കറങ്ങുന്ന കാട്ടുപോത്താണ്. അതിന്റെ ആക്രമണത്തിലാണ് ഇപ്പോൾ ഒരാൾക്ക്, കർഷകന് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.